നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾക്കറിയാം, കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസമാണ്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുണ്ട്. ഈ രാമായണ മാസത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന ആരാ? ശ്രീരാമചന്ദ്രനാണ്. ശ്രീരാമചന്ദ്രന്റെ ഏറ്റവും മുറ്റ തോഴനാരാണ്? ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമി തന്നെ ശ്രീരാമനോട് പറഞ്ഞ, അങ്ങേ എവിടെ വിളിക്കുന്നോ അവിടെയൊക്കെ ഞാൻ പൊയ്ക്കോളാന്നാ പറയണേ. അതായത് ഏറ്റവും വലിയ ഒരു ഭക്തൻ, ലോകത്തെ ഏറ്റവും വലിയ ഭക്തനാരാന്ന് ചോദിച്ചാൽ അത് ഹനുമാൻ സ്വാമിയാണ്. 24 മണിക്കൂറും ഭഗവാനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തി ആരാണ്? അത് ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമിയുടെ ചങ്ക് നെഞ്ച് കീറിക്കഴിഞ്ഞപ്പോൾ അവിടെ വന്നിരിക്കുന്ന ചിത്രം പോലും, ആലേഖനം ചെയ്ത ചിത്രം പോലും ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയാണ്. അപ്പൊ അത്രയും ഉദാത്തമായി നിൽക്കുന്ന ഭക്തിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അത്രയും ഉദാത്തമായ ഭക്തിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രനോട് ഹനുമാൻ സ്വാമിക്കുള്ളത്. ശ്രീരാമചന്ദ്രൻ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ ഹനുമാൻ സ്വാമിയുണ്ട്. ഹനുമാൻ സ്വാമി ഇല്ലാതെ ഒരു സംഭവം നമുക്ക് ഒരിക്കലും ഓർക്കാൻ പോലും സാധിക്കില്ല. ഹനുമാൻ സ്വാമിയുടെ കഥകളെക്കുറിച്ച് പറഞ്ഞാൽ എത്ര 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 കഥകളാ. നമ്മുടെ മരുത്വാമല കൊണ്ടുവന്നതും മറ്റേ രാവണന്റെ കൊട്ടാരം അഗ്നിക്കിരയാക്കിയതൊക്കെ, അങ്ങനെ നിരവധി കഥകൾ, ഒരിക്കലും സംഭവ്യമല്ലാത്ത അതിശക്തമായി നിൽക്കുന്ന കഥകളെക്കുറിച്ചാണ് ഹനുമാൻ സ്വാമിയുടെ കാര്യം പറയുന്നത്. ഹനുമാൻ സ്വാമി അത്ര ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അതുകൊണ്ട് കേമനാണ്, ശക്തനാണ്. ഹനുമാൻ ഉപാസന കൊണ്ട് നടക്കാത്ത ഒന്നും ലോകത്തില്ല. ഞാൻ പലപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ രാമായണ മാസത്തിൽ ഹനുമാനെ എപ്രകാരം ഉപാസിക്കാം? രാമായണ മാസത്തിൽ രാമഭക്തനായി നിൽക്കുന്ന, രാമന്റെ ഏറ്റവും ഭക്തനായി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നമുക്ക് എങ്ങനെ ലഭിക്കാം? കുടുംബത്ത് കർമ്മം ചെയ്ത് എങ്ങനെ ലഭിക്കാം? ശരിക്കും പറഞ്ഞാൽ ആർക്കും അതിനെക്കുറിച്ച് സാധാരണ നമ്മൾ ഹനുമാൻ ചാലീസ് ചൊല്ലും, ഹനുമാനെ തൊഴും, ഹനുമാന് കർപ്പൂരം ഒഴിയാം, ഹനുമാൻ ഇതൊക്കെ ചെയ്യാം, അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നുമല്ലാതെ വേറൊരു തലത്തിൽ നമുക്ക് ഹനുമാൻ സ്വാമി ഉപാസിക്കാം. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും ഹനുമാൻ സ്വാമിക്ക് സിന്ദൂരം ചാർത്തുക. പലരും ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോയിലൊക്കെ ഇവിടെ സിന്ദൂരം ചാർത്തിക്കളം, എല്ലാ ദിവസവും സിന്ദൂരം തൊടിപ്പിക്കും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ മറ്റൊരു തലത്തിൽ ഹനുമാൻ സ്വാമി ഉപാസിക്കാം. ഹനുമാൻ സ്വാമിയുടെ വെറ്റില ഇഷ്ടമാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ?
വെറ്റിലയില് ശ്രീറാം ശ്രീറാം എന്നെഴുതിയതിന് ശേഷം അതിനകത്ത് അല്പം കുങ്കുമമിട്ടുകൊണ്ട് ആ കുങ്കുമമിട്ട വെറ്റില ഒരു താലത്തിലായിട്ട് ഹനുമാൻ സ്വാമിയുടെ മുമ്പിൽ നിവേദ്യമായി വെച്ച് തൊഴുതു പ്രാർത്ഥിച്ച് പിന്നെ ഹനുമാൻ ചാലീസോ ഹനുമാന്റെ മന്ത്രങ്ങളോ ഒക്കെ ചൊല്ലി നമസ്കരിച്ചു കഴിഞ്ഞാൽ സമ്പൽ സമൃദ്ധിക്ക് ഇതുപോലെ മറ്റൊരു വഴിപാടില്ല. ശത്രുപരമായി നിൽക്കുന്ന, ശത്രുക്കൾ എന്ന് പറയുന്നത് നമുക്കെതിരായി നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ദുർഘടമായി നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ ദോഷങ്ങളെയും മാറ്റാൻ ഇതിൽ പരം നല്ലൊരു വഴിപാടില്ല. കർക്കിടക മാസം ചെയ്യേണ്ട. അപ്പൊ കർക്കിടകം കഴിഞ്ഞാൽ ചെയ്യാവോ തിരുമേനി? അടുത്ത ചോദ്യം ഇതാണ്. കാരണം എന്ത് കാര്യത്തിലും നമുക്ക് അങ്ങനെയാണല്ലോ. കർക്കിടകം കഴിഞ്ഞാൽ ചിങ്ങത്തിൽ ചെയ്താൽ വിരോധമാവുമോ എന്നൊരു ചോദ്യം ഇപ്പൊ വരും. ചിങ്ങത്തിലും ആവാം, പക്ഷെ തുടങ്ങേണ്ടത് കർക്കിടകത്തിലാണ്. കർക്കിടക മാസം തുടങ്ങാം. ബുധനാഴ്ച ദിവസം മാത്രം ചെയ്യാം. കർക്കിടകം 30 ദിവസവും ചെയ്യാം. വെറ്റിലയിൽ ശ്രീറാം എന്ന് എഴുതിയിട്ട് ഒരല്പം കുങ്കുമമിട്ട് ഹനുമാൻ സ്വാമിയെ സങ്കല്പിക്കുന്ന ഫോട്ടോയുടെ മുമ്പിലോ പ്രതിമയുടെ മുമ്പിലോ ഈ വെറ്റില വെച്ചിട്ട് ഹനുമാൻ ചാലീസോ ഹനുമാന്റെ മന്ത്രങ്ങളോ ഹനുമാന്റെ നാമങ്ങളോ ചൊല്ലി ഹനുമാനെ നമസ്കരിച്ച് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഒരു ജീവിതത്തിന് ഏറ്റവും ഉദാത്തമായ ഏറ്റവും ഉത്തമമായ ഒരു വഴിപാടാണ്. സമാധാനത്തിന് ഏറ്റവും ഉത്തമമായ ഒരു വഴിപാട് നിവേദ്യമാണ്. അതുപോലെ എന്താ പറയണേ, നമുക്കെതിരായി നിൽക്കുന്ന ദോഷങ്ങളെ നമ്മൾക്ക് മാറ്റാൻ ഉത്തമമായ വഴിപാടാണ്. കാര്യം നടക്കാൻ, കാര്യസാധ്യം, ഒരു വിഷയം ഉദ്ദേശിച്ച് നിങ്ങളൊരു മനസ്സിലൊരു സങ്കല്പം ഉദ്ദേശിച്ച് അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ഉദ്ദേശിച്ച് ഈ 30 ദിവസം ചെയ്തോളൂ, ആ കാര്യം നടക്കും. ചിങ്ങമാസം ആവാറായല്ലോ, നമുക്കറിയാലോ. ഉറപ്പായിട്ടും ചെയ്തു നോക്കിക്കോളൂ. ആ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഒരു കാര്യം നിശ്ചയിച്ച് ചെയ്തോളൂ. വളരെ ഗംഭീരമായ ഫലം നിങ്ങൾക്ക് വരും. ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് കിട്ടും. അതിൻ്റെ മുമ്പിൽ അത് വെച്ചിട്ട് ഒരു 5 മിനിറ്റെങ്കിലും അദ്ദേഹത്തിൻ്റെ നാമം കൂടെ ജപിക്കണം. ആ കൂടെ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെ ഗായത്രി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നല്ലേ ഗായത്രി, അല്ലെ റാം രാമായ നമ, അതും കൂടെ ജപിച്ച് ഹനുമാന്റെ ചാലീസും ഒക്കെ ചൊല്ലി നമസ്കരിച്ച് പൊക്കോളൂ. ഈ 30 ദിവസം കൊണ്ട് വേറൊരു തലത്തിലേക്ക് ജീവിതത്തെ മാറ്റാൻ സാധിക്കും. അത് തുടങ്ങേണ്ട മാസം കർക്കിടക മാസമാണ്. കർക്കിടക മാസം തുടങ്ങിയാൽ അതിന് ഫലം കൂടുതലാണ്. അപ്പൊ കർക്കിടക മാസത്തിലെ സിന്ദൂരം നിറച്ച ശ്രീരാമചന്ദ്രന്റെ ചൈതന്യമുള്ള വിറ്റൽ നിവേദ്യം കുടുംബത്തെ ശ്രേയസ്കരമാണ്, നന്മയാണ്, ഐശ്വര്യപ്രദമാണ്. നമസ്കാരം.